ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താ പറയാമെന്ന് ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ വന്നത്.
കളയാൻ പറ്റില്ല കേട്ടോ, കളയാൻ പാടില്ല കേട്ടോ. ഇത് ഈ കൈ നോക്കി
അപ്പോൾ ഇതാ ഇക്ക നല്ല പണിയിലാണ് കേട്ടോ. അവിടെ ഇക്ക ചെയ്യണ പണി എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഒരു ചെറിയ കൃഷി നടാനുള്ള അല്ലേ റംസാൻ?
എനിക്ക് എന്താ തന്നിരിക്കണത് അത് നോക്ക്.
അതെന്താന്നറിയോ? ചീരവിത്താണ്, ചീരവിത്ത് കാണിച്ചു കൊടുക്കടാ. ആ കണ്ടു കണ്ടു, മാറി മാറി മാറി. വാപ്പച്ചി എന്താ കാട്ടുന്ന നോക്കട്ടെ. ഞാൻ ബാക്ക് ക്യാമറ ഇടണോ? ആ അത് നല്ല അല്ലേ. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള കൃഷി അവിടെ നടാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കുക, അതാ ഇതെന്തിൻ്റെയാണ്? ഓന്ത് മുട്ടയാണ്. ഏ ഓന്തിൻ്റെ മുട്ട.
ഓന്തിൻ്റെ മുട്ട
അപ്പം എൻ്റെ കൃഷിയൊക്കെ നന്നായിട്ടൊന്ന് വഴഞ്ഞു കൊടുക്കണ്ട. ചീരയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഉള്ളതുപോലെയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതാ ഇക്ക ചീര വിത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഇവിടെയും കുറച്ച് സ്ഥലം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത് നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനെന്താ ചെയ്യണില്ലേ എന്നൊക്കെ ചോദിക്കണ്ട. പക്ഷെ ഞാനും ചെയ്യും. ഇപ്പോൾ ഇത്ര ഇക്ക കുറേ നേരം ഇവിടെ കിടന്നിട്ട് ഞാൻ ഉള്ളിൽ പണിയൊക്കെ ആയിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇക്ക ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യണത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനൊക്കെ തന്നെയാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കലുള്ളത് അല്ലേക്കാ? ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു കൃഷിയാണ് ഇത്. പിന്നെ നമ്മുടെ അല്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അത് അവിടെ വൃത്തിയാക്കാൻ ഇതൊന്നും നമുക്ക് അവകാശമില്ല. അത് വേറൊരാളുടെയാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിലൊക്കെ ഓരോ ഒരു വാഴയും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും കണ്ടില്ലേ, ഇവിടെ കുറച്ച് ചേമ്പ്, പിന്നെ ചേന കാണുന്നുണ്ടോന്നറിയില്ല, ചേന അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്താണ് ഒക്കെ എന്താ പറയണ അറിയില്ല. ഏ ഒക്കെ എന്താ പറഞ്ഞേ, നന്നായിട്ടില്ലേ ഈ വാഴ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു കൊച്ചു കൃഷികൾ കേട്ടാ. പിന്നെ ഒരു പപ്പായ ഉണ്ടായിരുന്നു, അത് കണ്ടില്ലേ, ഇപ്പം അത് രൂപമില്ല, അതിൻ്റെ ആ ഒരു കായൊക്കെ നശിച്ചു.
ഇതിലൂടെ ചവിട്ടി നടക്കണ്ട.
പിന്നെ ഞാനിതാ ഒരു ഒക്കെ തന്നെയാണ് കേട്ടോ, ഞാനില്ല, ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ചെറിയൊരു പയറ് തൈയാണ് അത്. പിന്നെ മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മുകളിൽ നമുക്ക് കുറച്ച് ചൊരക്കയൊക്കെ ഉണ്ടായത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ കാണാം, കുറേ മുമ്പുള്ള വീഡിയോസിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കൊച്ചു കൊച്ചു കൃഷിയും പറമ്പൊക്കെ കാണുന്നതും ഒക്കെ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒരു മുരിങ്ങ തൈ ഞാൻ നട്ടിട്ടുണ്ട്. ഇക്കന്നെ എല്ലാ ഇക്കന്നെ പറയുമ്പോൾ എനിക്കെന്താ പണി വിചാരിക്കുന്നുണ്ടാകും. പക്ഷെ ഇവിടെ ധോനിയായിട്ട് മറ്റൊന്നും നടാനൊന്നും പറ്റണ്ട കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു അവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, നേരെ കാഴ്ച കാണിച്ചു തരാം അവിടെ എത്തിയിട്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തും നമ്മൾ ചീര പാകിയിട്ടുണ്ട്, ചീര വിത്ത്.
പിന്നെന്താ കാണിച്ച് തരാൻ വന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ പാടമൊക്കെ ഒന്ന് അള്ളാഹുവേ, ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു ഒരു പത്ത് ദിവസം മുമ്പ്. എൻ്റെ പടച്ചോനെ, അന്ന് കാണുന്ന അതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഈ റോഡ് ഫുള്ളും വെള്ളം, അതിൽ കൂടെ മീനൊക്കെ പോകുമായിരുന്നു. പിന്നെ ദാ അവിടെ ആ ബണ്ടുണ്ടായിരുന്നില്ലേ, ആ ബണ്ടൊക്കെ പൊട്ടിപ്പോയി. ഞാൻ എന്താ സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ മയിലുകളായിരുന്നു കേട്ടാ. സംഭവം നോക്കുമ്പോൾ അങ്ങ് ദൂരെ പോയി അത്. അപ്പോൾ എന്താ ചെയ്യുക, ഇതാ നമ്മുടെ തോടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇതാണ്ടില്ലേ, ബണ്ടൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ അത്രയും ശക്തിയിലുള്ള മഴയല്ലായിരുന്നോ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഇപ്പോഴും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കിയാൽ എന്ത് ഭംഗിയുള്ള തോടും ബണ്ടൊക്കെ ആയിരുന്നോന്നറിയോ. അതിൻ്റെ മുമ്പിൽ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇപ്പം എന്താന്ന് വെച്ചാൽ വയനാട്ടിലെ ദുരന്തം ആലോചിച്ചാൽ ഇതൊന്നും ഒന്നുമല്ല, ഒരു ഇത്രയും പോലും വരില്ല. അപ്പോൾ അപ്പോൾ ഇതേ കൂടെ ആൾക്കാർ വന്നിട്ടേ വീഡിയോ എടുക്കാനേ കഴിയണില്ല. അതാണ് ഇക്ക അവിടെ നിന്നിട്ട് മീൻ പിടിക്കുക എന്തോ ചെയ്യാണ് കേട്ടോ. ഈ ചാ ഇതാണ്ട് ഇവിടെ ഒരു ചാലുണ്ട്, ഈ ചാലാണ് അപ്പുറത്ത് കൂടെ പോണത്. ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ എന്താ പറയാൻ വന്നത് വെച്ചാൽ, നമ്മുടെ ദുഃഖം നമ്മൾ മറക്കണത് നമ്മളെക്കാളും വലിയ ദുരന്തം ഉണ്ടായ അത് ആലോചിച്ചിട്ടായിരിക്കണം നമ്മൾ സമാധാനിക്കേണ്ടത്. അല്ലാണ്ട് നമുക്കിങ്ങനെ വന്നല്ലോ, നമുക്ക് ചെറുത് എന്തെങ്കിലും വരുമ്പോഴേക്കും നമുക്കിങ്ങനെ ദൈവം തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനെ പഴിക്കല്ല വേണ്ടത്. നമ്മളെക്കാളും കൂടുതൽ സംഭവിച്ചിട്ടുള്ള ആൾക്കാരിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുക. അപ്പോൾ നമ്മുടെ വിഷമമൊന്നും അല്ലാണ്ടാകും. അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും അത് കിട്ടിയില്ല അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് ഈ ഒരു ദുരന്തത്തിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോ വേറെ എന്തൊക്കെയോ ആയിരുന്നു, അത് ലാസ്റ്റ് കണ്ടില്ലേ അവസാനിച്ചത്. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയുന്നില്ലടോ. എന്ത് പറഞ്ഞാലും അവസാനം ആ ഒരു ഭാഗത്തേക്ക് തന്നെ വന്ന് ചേരുകയാണ്. എന്താ ചെയ്യുക, വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനൊരു യൂട്യൂബ് ചാനലുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിനൊന്നും നിൽക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വിഷമത്തിൽ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരമായി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.